നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം. ചരിത്ര ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ പഠിക്കാനുള്ള ചരിത്ര പ്രാധാന്യമുള്ള ബഹ്റിനിലെ സിയാദ് മസ്ജിദ് വീണ്ടും തുറക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Honey Detergents.
ബഹ്റിന്റെ ചരിത്രത്തിൽ മുത്ത് അല്ലെങ്കിൽ പവിഴത്തിനുള്ള സ്ഥാനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും ബഹ്റൈനെ അതുകൊണ്ട് തന്നെ പവിഴദ്വീപ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇപ്പോഴിതാ അതിന്റെ അത്രയുമോ അതിനേക്കാളുമോ പ്രാധാന്യമേറെയുള്ള ഒരു ആരാധനാലയം വീണ്ടും തുറന്നിരിക്കുകയാണ് ബഹ്റൈൻ പുരാവസ്തു വിഭാഗം. മുഹറക് നഗരത്തിലെ ചരിത്രപ്രസിദ്ധമായ സിയാദി മസ്ജിദ് ഈ ആഴ്ച വീണ്ടും തുറന്നിരിക്കുകയാണ്. Bahrain Authority for Culture and ആൻറ്റിക്വിറ്റീസിന്റെ ആഭിമുഖ്യത്തിലാണ് ബഹ്റൈൻ ചരിത്രപരമായ പ്രാധാന്യമുള്ള ഈ മസ്ജിദ് വീണ്ടും തുറക്കാൻ തീരുമാനിച്ചത്. 1865-ൽ നിർമ്മിച്ച സിയാദി മസ്ജിദ് ബഹ്റൈനിലെ ഇസ്ലാമിക വാസ്തുവിദ്യയുടെ സമ്പന്നമായ പാരമ്പര്യത്തിന്റെ തെളിവാണ്. ബഹ്റൈനിലെ പഴയകാല ആരാധനാലയങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറിയ സമുച്ചയമാണിത്. സിയാദി ഹൗസ്, സിയാദി മജ്ലിസ്, അഹമ്മദ് ബിൻ ജാസിം സിയാദി നിർമ്മിച്ച മനോഹരമായ അതിഥിമുറിയുള്ള രണ്ടാമത്തെ കുടുംബവസതി, ഈസയും ജാസിം ബിൻ അഹമ്മദ് സിയാദിയും സമൂഹത്തിന് സംഭാവന നൽകിയ സിയാദി മസ്ജിദും ഇങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. ബഹ്റൈനിലെ പവിഴ വ്യാപാരികളിൽ താജിർ അൽ ലുലു പ്രമുഖരായ അബ്ദുള്ള ബിൻ ഈസ സിയാദി നിർമ്മിച്ച കുടുംബവസതിയായ ഈ സമുച്ചയം മുത്തു വ്യാപാരവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് സിയാദി കുടുംബം ബഹ്റൈനിലെ മുത്തുകൾക്ക് പേരുകേട്ട ദ്വീപായ മുഹറക്കിലെത്തിയത്. പവിഴ വ്യാപാരം വളരെ വിജയകരമായ രീതിയിൽ നടത്തിക്കൊണ്ടുപോന്നിരുന്ന സിയാദി കുടുംബം സ്വന്തമായി കപ്പലുകൾ അടക്കം സ്വന്തമാക്കുകയും ബഹ്റൈനിലെ ഈ വ്യാപാരത്തിൽ നിന്ന് ലഭിച്ച വലിയ സമ്പത്ത് സിയാദി സമുച്ചയം നിർമ്മിക്കാൻ കുടുംബത്തെ പ്രാപ്തമാക്കുകയും ചെയ്തതായാണ് ചരിത്രം പറയുന്നത്. ശില്പചാതുരിയാൽ മനോഹരമായ ഈ ആരാധനാലയത്തിന്റെ ചുവരുകളും മറ്റു കോണുകളും ഇപ്പോഴും ആകർഷകമായി തന്നെ നിലകൊള്ളുന്നു. ഈ ഒറ്റനില മുറ്റത്തെ മസ്ജിദിൽ ലളിതമായ ഒരു കോണാകൃതിയിലുള്ള മിനാരമുണ്ട്. അത് സജീവമായ ആരാധനാലയമായി തന്നെ തുടരുന്നു. 1910-ൽ ഈ പള്ളി പുതുക്കിപ്പണിതതായി രേഖകൾ പറയുന്നു. ഇന്ന് മുഹറക്കിലെ ഏറ്റവും പഴക്കം ചെന്ന സംരക്ഷിത ആരാധനാലയം എന്ന ബഹുമതിയും മുത്ത് സമ്പദ് വ്യവസ്ഥിതിയിൽ ഇസ്ലാമിക മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന മുഹറക് നഗരത്തിന്റെ വാസ്തുവിദ്യാ മാതൃകയുമായി ഈ മസ്ജിദ് നിലകൊള്ളുന്നു. സിയാദി മസ്ജിദ് വീണ്ടും തുറക്കുന്നത് ബഹ്റൈന്റെ പൈതൃക സാംസ്കാരിക മേഖലയിൽ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറുമെന്നും ചരിത്രകാരന്മാർ വിലയിരുത്തുന്നു. ബഹ്റൈനിൽ എത്തുന്ന സന്ദർശകർക്കും ചരിത്ര വിദ്യാർത്ഥികൾക്കും രാജ്യത്തിന്റെ സവിശേഷമായ ഈ ചരിത്ര സ്മാരകം അനുഭവഭേദ്യമാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്.
Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Honey for detergents. We guarantee your satisfaction.